ശബരിമല സന്നിധാനത്ത് കഞ്ചാവുമായി ആന്ധ്രാ സ്വദേശി എക്സൈസിന്റെ പിടിയിൽ. ഇരുമുടിക്കെട്ടില്ലാതെ പതിനെട്ടാം പടി കയറാൻ ശ്രമിച്ച സിന്തിരി നവീനെയാണ് കഞ്ചാവുമായി പോലീസ് പിടികൂടിയത്.
ശബരിമല സന്നിധാനത്ത് ദർശനം നടത്താൻ ഇരുമുടിക്കെട്ടില്ലാതെ എത്തിയ ആന്ധ്രാ സ്വദേശിയാണ് കഞ്ചാവ് കൈവശം വെച്ചതിന് എക്സൈസ് പോലീസ് പിടികൂടിയത്. ഇരുമുടിക്കെട്ടില്ലാതെ പതിനെട്ടാം പടി കയറാൻ ശ്രമിച്ച ആന്ധ്രാ സ്വദേശിയായ സിന്തിരി നവീനെ സംശയം തോന്നി പോലീസ് തടഞ്ഞു. ഇയാൾ കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് വിവരം പോലീസ് എക്സൈസിനെ അറിയിച്ചു. തുടർന്ന് സന്നിധാനം ചുമതലയുള്ള എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ബി സുമേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം നടത്തിയ പരിശോധനയിലാണ് കൈവശം സൂക്ഷിച്ചിരുന്ന മൂന്ന് ഗ്രാം കഞ്ചാവ് പിടികൂടിയത്. സർക്കിൾ ഇൻസ്പെക്ടറെ കൂടാതെ പാർട്ടിയിൽ excise inspector Prasad Mathew, assistant excise inspector K Biju, preventive ഓഫീസർമാരായ M K Sreekumar, C N Bijulal, civil excise ഓഫീസർമാരായ K P Padmakumar, T Anilkumar, Arun V, C K Aneesh Kumar, Sajesh, Vishnudas, C Ranadive എന്നിവരും ഉണ്ടായിരുന്നു. News bureau, Sannidhanam.